അറിവിന്റെ പഴമെന്ന് അർത്ഥമുള്ള ജ്ഞാനപ്പഴമെന്ന വാക്കിൽ നിന്നാണ് പഴനി എന്ന സ്ഥലനാമം രൂപപ്പെട്ടതെന്ന് പറയപ്പെടുന്നു. കേരളവുമായി ഏറ്റവും കൂടുതൽ ബന്ധമുള്ള തമിഴകത്തെ ക്ഷേത്രമാണ് പഴനി ദണ്ഡായുധപാണി ക്ഷേത്രം. സുബ്രഹ്മണ്യസ്വാമി പഴനിയിൽ പടിഞ്ഞാറ് ദിശയിൽ കേരളത്തിലേക്ക് ദർശനമായി നിൽക്കുന്നു. അതായത് കേരളത്തിന് അഭിമുഖമായി. അതിനാൽ കേരളത്തിന്റെ അനുഗ്രഹദാതാവാണ് പഴനി ആണ്ടവൻ എന്ന് കേരളീയരായ ഭക്തർ വിശ്വസിക്കുന്നു. ഡ്രീം ട്രാവലറിന്റെ ഇന്നത്തെ യാത്ര പഴനിയിലേക്കാണ്. ഒലവക്കോട് നിന്നും വൈകുന്നേരം നാല് അഞ്ചിന് പുറപ്പെടുന്ന പാലക്കാട് എക്സ്പ്രസ്സിലാണ് ഞങ്ങളുടെ ഇന്നത്തെ യാത്ര. പാലക്കാട് നിന്ന് മൂന്ന് ട്രെയിനുകളാണ് പഴനിയിലേക്ക് പോകുന്നത്. രാവിലെ നാല് മണിക്ക് അമൃത എക്സ്പ്രസ്, അതിനുശേഷം ആറ് മണിക്ക് തിരുച്ചെന്തൂർ എക്സ്പ്രസ്, പിന്നീട് വൈകിട്ട് നാല് അഞ്ചിന് പുറപ്പെടുന്ന പാലക്കാട് എക്സ്പ്രസ്. ഒരിക്കൽ നാരദ മഹർഷി കൈലാസത്തിൽ ചെല്ലുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന ജ്ഞാനപ്പഴം അത് ശിവഭഗവാന് നൽകി. ശിവഭഗവാൻ അത് തന്റെ മക്കളായ ഗണപതിക്കും കാർത്തികേയനും തുല്യമായി വീതിക്കാൻ തുടങ്ങിയ സമയത്ത് അത് മുറിക്കരുതെന്നും മുറിച്ചു കഴിഞ്ഞാൽ അതിന്റെ അമൂല്യ ശക്തി നഷ്ടപ്പെടുമെന്നും പറഞ്ഞു. ഈ പഴം തന്റെ ബുദ്ധിമാനായ മകന് നൽകാനായി ഒരു മത്സരം നിശ്ചയിച്ചു. ഈ ലോകത്തെ മൂന്ന് പ്രാവശ്യം വലം വെച്ച് ആദ്യം വരുന്ന ആരാണോ അയാൾക്ക് ഈ പഴം സമ്മാനമായി നൽകുമെന്ന് പറഞ്ഞു. ഇത് കേട്ടപാടെ സുബ്രഹ്മണ്യൻ തന്റെ വാഹനമായ മയിലിന്റെ പുറത്ത് ലോകം ചുറ്റി വരാൻ പുറപ്പെട്ടു. എന്നാൽ ഗണപതി തന്റെ മാതാപിതാക്കളായ പരമശിവനും പാർവതിയും പ്രപഞ്ചത്തിന് തുല്യരും ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന പ്രകൃതിയും പരമാത്മാവുമാണെന്ന വിശ്വാസത്താൽ അവരെ മൂന്ന് തവണ വലം വെച്ചു. തന്റെ പുത്രന്റെ ഭക്തിയിലും വിവേകത്തിലും സന്തുഷ്ടനായ മഹാദേവൻ ജ്ഞാനപ്പഴം ഗണപതിക്ക് തന്നെ നൽകി. കാർത്തികേയൻ തിരിച്ചു വന്നപ്പോൾ തന്റെ പ്രയത്നം പാഴായതറിഞ്ഞ് ക്രുദ്ധനായി ദേഷ്യവും വിഷമം കൊണ്ട് വലഞ്ഞ കാർത്തികേയൻ കൈലാസ പർവ്വതത്തിൽ നിന്നും പോകാൻ തീരുമാനിച്ചു. തുടർന്ന് മുരുകൻ കൈലാസത്തിൽ നിന്ന് പിണങ്ങിപ്പോകുന്നു. അങ്ങനെയാണ് അദ്ദേഹം പഴനിമലയിലേക്ക് എത്തിച്ചേരുന്നത്. പഴം നീ എന്ന് ലോപിച്ചാണത്രേ പഴനി എന്ന വാക്കുണ്ടായത്. പതിനെട്ട് സിദ്ധവൈദ്യ മഹർഷിമാരിൽ ഒരാളായ ഭോഗരാണ് മുരുകന്റെ പ്രതിഷ്ഠ പഴനിമലയിൽ സ്ഥാപിച്ചതെന്ന് കരുതുന്നു. ഭോഗർ മഹർഷിയുടെ ഒരു ദേവാലയം ക്ഷേത്രത്തിന്റെ തെക്ക് പടിഞ്ഞാറ് ഇടനാഴിയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഭോഗരുടെ സമാധി സ്ഥാനമായി ഇത് കണക്കാക്കപ്പെടുന്നു. രണ്ടാം നൂറ്റാണ്ടിനും അഞ്ചാം നൂറ്റാണ്ടിനും ഇടയ്ക്ക് ഈ പ്രദേശം ഭരിച്ചിരുന്ന ചേരമാൻ പെരുമാൾ തന്റെ പതിവ് നായാട്ടുമായി ബന്ധപ്പെട്ട് പഴനിമലയുടെ ഭാഗത്ത് വന്നു ചേർന്നു. ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയ രാജാവിന്റെ സ്വപ്നത്തിൽ സുബ്രഹ്മണ്യസ്വാമി പ്രത്യക്ഷപ്പെട്ടു. തന്റെ വിഗ്രഹം കണ്ടെടുത്ത് അത് പഴയ രീതിയിൽ സ്ഥാപിക്കാൻ സ്വാമി രാജാവിനോട് ആജ്ഞാപിച്ചു. ഉറക്കത്തിൽ നിന്ന് ഉണർന്ന രാജാവ് അതിനടുത്ത് വിഗ്രഹത്തിന് വേണ്ടി തിരച്ചിൽ നടത്തുകയും മറഞ്ഞുകിടന്ന സുബ്രഹ്മണ്യസ്വാമിയുടെ വിഗ്രഹം കണ്ടെടുക്കുകയും ചെയ്തു. രാജാവ് വിഗ്രഹം മലമുകളിൽ തന്റെ സാമ്രാജ്യം കാത്തുരക്ഷിക്കാൻ എന്ന വണ്ണം പടിഞ്ഞാറ് ദർശനമായി പഴയപടി സ്ഥാപിക്കുകയും ചെയ്തു.
മൂന്ന് മണിക്കൂർ നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മളങ്ങനെ പഴനി റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടുന്ന് ഏകദേശം രണ്ട് കിലോമീറ്ററിന് അടുത്തേ ഉള്ളൂ പഴനിമലയുടെ അടിവാരത്തിലേക്ക്. ഇവിടെ നിരവധി ഓട്ടോ ടാക്സി സൗകര്യങ്ങളെല്ലാം നമുക്ക് അവൈലബിൾ ആണെങ്കിലും ഇന്ന് മക്കളുടെ ആവശ്യപ്രകാരം കുതിരവണ്ടിയിലാണ് ഞങ്ങൾ പോകുന്നത്.
கோயிலுக்கிட்டியா?
கோவிலுக்கு முன் முன்னாடி திருப்பூர் லாட்ஜ் இல்லையா, அதுக்கு அப்புறம், அதுக்கு கொஞ்சம் அப்புறம். எவ்வளோ ஆச்சு?
நூற்றம்பது ரூபா ஆகும்.
நூற்றம்பது ரூபா.
One fifty.
ஏறு.
எல்லாத்துக்கும் கூடி.
ஏ சரி சரி, கேறா.
எல்லாத்துக்கும் கூடி. கேட்டேண்ணா, நான் ஏத்தேன்.
கேறு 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 கேறு.
കേറിക്കാതി, ആദ്യത്തെ ഓപ്പോസിറ്റ് ഇരിക്കാതി. ചെരുപ്പൊക്കെ ഒരു കൈ
ஏ இருக்குது.
കുതിരയുടെ സൗണ്ട്.
ஆ ஆ.
പൂജാ സാധനങ്ങളെല്ലാം വാങ്ങുന്നതിനുള്ള സൗകര്യം മുകളിൽ തന്നെ ഉണ്ട്. നമ്മൾ ദർശനമെല്ലാം കഴിഞ്ഞ് ഇവിടുത്തെ അന്നദാനവും കഴിച്ച് നമുക്ക് താഴത്തേക്ക് ഇറങ്ങുമ്പോൾ ഇത് വള്ളി ദേവാന സന്നിധിയിലേക്ക് പോകുന്ന വഴിയാണ്. ഇവിടെ കുറച്ചേരൊക്കെ സ്വസ്ഥമായിട്ടിരിക്കാൻ നല്ലൊരു അന്തരീക്ഷമാണ്. ക്ഷേത്രത്തിലെ മുഖ്യമായ ആചാരം ഭക്തരുടെ തലയിലെ മുടി നീക്കം ചെയ്ത് ചന്ദനം തേക്കല്. ബാലമുരുകന്റെ ശിരസിനോട് സാമ്യം തോന്നിക്കാനാണ് ഈ തലമുടി നീക്കം ചെയ്യൽ ചടങ്ങ്. ഇവിടുത്തെ പ്രസാദമായ പഞ്ചാമൃതം പ്രസിദ്ധമാണ്. പഴം, കൽക്കണ്ടം, മുന്തിരിങ്ങ, നെയ്യ്, തേന് തുടങ്ങിയ ചേർത്താണ് സ്വാദിഷ്ടവും മധുരമൂറുന്നതുമായ പഞ്ചാമൃതം. ദണ്ഡായുധപാണിയുടെ ബിംബത്തിൽ എന്നും പഞ്ചാമൃതം അഭിഷേകം ചെയ്യുന്നു. ക്ഷേത്രത്തിൽ നിന്നും താഴത്തു നിന്നും നമുക്ക് പഞ്ചാമൃതം വാങ്ങാൻ കിട്ടും. ഇവിടുത്തെ പ്രധാനപ്പെട്ട ഉത്സവം തൈപ്പൂയമാണ്. അതുകൂടാതെ പങ്കുനി ഉത്തരം, വൈകാശി വിശാഖം, ശൂരസംഹാരം, തൃക്കാർത്തിക എന്നിവ ഇവിടെ ആഘോഷിക്കുന്നു. കുട്ടികളെ ഉപയോഗിച്ചുള്ള ഭിക്ഷാടനമാണ് ഇവിടെ ഏറ്റവും സഹിക്കാൻ പറ്റാത്ത കാര്യം. നിരവധി ഉത്തരേന്ത്യയിൽ നിന്നുള്ള ആളുകൾ വരെ കുട്ടികളെ ഉപയോഗിച്ച് ഈ കാണുന്നതെല്ലാം അങ്ങനെയാണ്. ഇവരുടെയൊക്കെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടു പോകുക എന്ന് മാത്രമാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു കാര്യം. മുരുകസന്നിധിയിലേക്ക് എല്ലാവരും എത്തിച്ചേരുക. ഹരഹരോ ഹരഹര.